നല്ല പടം, നല്ല പടം, നല്ല പടമാണ്.
നല്ല പടമാണ്.
ധ്യാന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല തന്നെ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. കോമഡി ഒക്കെ ഉണ്ട്.
കോമഡി ഒക്കെ ഉണ്ട്.
ആ, പിന്നെ ത്രില്ലറാണ്.
കോമഡി ഉണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്.
നല്ല പടം, നല്ല പടം, കണ്ടിരിക്കാം. നല്ലൊരു ഡിറ്റക്റ്റീവ് ആയിട്ട് നല്ല പടം. ധ്യാൻ്റെ നല്ല ഫിലിം.
നമ്മുടെ dhyan 2.0 എന്ന് പറയുന്നത് കറക്റ്റാണ്.
അടിപൊളിയായിട്ടുണ്ട്. ധ്യാൻ്റെ അഭിനയം നന്നായിട്ടുണ്ട്.
നന്നായി, നന്നായി. ആ, കൊള്ളാം. ആ, കൊള്ളാം, എല്ലാം കൊള്ളാം. നല്ല പടം, നല്ല
സൂപ്പർ പടം.
നല്ലതാണ്, നല്ലതാണ്, ഭയങ്കര നല്ലതാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല ചിത്രമാണ്, നല്ല ചിത്രം.
ധ്യാന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ധ്യാന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല അഭിനയം.
ഇതുവരെ ചെയ്തതിലും വെച്ച് വ്യത്യസ്തമായൊരു സാധനം. അടിപൊളിയായിരുന്നു, അടിപൊളി പടം.
2.0 തന്നെയാണോ?
തീർച്ചയായിട്ടും ധ്യാൻ്റെ ഒരു തിരിച്ചുവരവാണ്. സൂപ്പറായിരുന്നു.
നല്ല പടം, നല്ല പടം, അടിപൊളി പടം.
എല്ലാവരും നല്ല നന്നായിരുന്നു. സൂപ്പർ പടം, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി പടം. ധ്യാനിന്റെ തിരിച്ചുവരവ് അടിപൊളി. സോഫിയ പോലത്തെ അടിപൊളി, അടിപൊളി. എല്ലാം നല്ലതായിട്ടുണ്ട്. എല്ലാം നന്നായിട്ടുണ്ട്.
ആ, നല്ല ഡീസൻറ്റ് വാച്ചാന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റെസ്പോൺസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടോ? എല്ലാവരും കണ്ടോ? കണ്ടോ? ഓ, thank you, thank you, thank you, thank you. അപ്പോൾ എല്ലാവരും പെർഫോമൻസസും പരിപാടികളൊക്കെ ഉഗ്രനാണെന്നാണ് നമുക്ക് കിട്ടിയ റെസ്പോൺസും കാര്യങ്ങളും. പിന്നെ ഡീസൻറ്റ് മേക്കിംഗ് ആണ്. അപ്പോൾ പുതിയ ആൾക്കാരാണല്ലോ, ഇന്ദ്രനീൽ ആൻഡ് രാഹുൽ എന്ന് പറയുന്ന പുതിയ ഫിലിം സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. നല്ല ഉഗ്രനായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, വിഷ്വൽസ് എല്ലാം ഒരു പുതിയ ടീമാണ്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ധ്യാൻ്റെ പെർഫോമൻസ്, ഞാൻ പിന്നെ എല്ലാത്തിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പെർഫോം ചെയ്യാറുള്ളത്. അത് പിന്നെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. റോണി ചേട്ടൻ, നസീർക്ക്, കുഡോസ് ടീം. ഇവന്മാര് വാടാ, എന്താണ് വിളിച്ചിരുന്നത്? ഏതാ?
കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറയുന്നത് dhyan 2.0 എന്നൊക്കെ പറയുന്നത്. അപ്പൊ
ആ, അതിന് മുമ്പ് പറയുന്നുണ്ടല്ലോ, നമ്മൾ പ്രൊമോഷൻ്റെ ടൈം തൊട്ട് പറയുന്നുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ടല്ല 2.0 എന്ന് പറയുന്നത്. പ്രൊമോഷൻ ടൈം തൊട്ട് 2.0 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ 2.0 കൊടുത്തത് കുഡൂസ് ടീമാണെന്ന് പറയുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇല്ല, ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഡയറക്ടേഴ്സിന് അത് ഫീൽ ചെയ്തിട്ട് അവർ ഇട്ട പേരാണ് dhyan 2.0 എന്നുള്ളത്. അപ്പോൾ നല്ലതാണ്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓഡിയൻസിൻ്റെ അടുത്ത് ചോദിക്കും ഇനി ബാക്കിയെല്ലാം. തീർച്ചയായിട്ടും തിയേറ്ററിലാണ്, തിയേറ്റർ വാച്ച് ഉണ്ട്. എന്തായാലും തീർച്ചയായിട്ടും തിയേറ്റർ വാച്ചിനുള്ള ക്വാളിറ്റിയുള്ള സിനിമ തന്നെയാണ്. എൻഗേജിങ് ആണ്, ഗ്രിപ്പിംഗ് ആണ്, അതുപോലെ തന്നെ നല്ല ഹ്യൂമറുകളുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പ്രേക്ഷകരോട് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
അല്ലേ, dhyan ചേട്ടൻ്റെ കൂടെ എല്ലാവരും കൂടെ ഇങ്ങനെ ടെൻഷനൊക്കെ. ഹലോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക. നല്ലൊരു പടമാണ്. ബാക്കിയെല്ലാം അവർ പറയും, നമ്മളെന്നെ അഭിനയിച്ചവർ തന്നെ പറഞ്ഞാൽ ശരിയല്ലല്ലോ അല്ലേ? അവർ സന്തോഷം, സന്തോഷം.
എങ്ങനെയുണ്ട്?
ഫസ്റ്റ് പടമാണ്, എല്ലാവരും വന്ന് കാണുക.
എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക.
നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പ്രൗഡ് മൊമെന്റ്. ആ, എനിക്കിഷ്ടമായി. Thank you.
നല്ല പടമായിരുന്നു.
ഗുഡ് ഗുഡ് ഗുഡ്, കൊള്ളാം കൊള്ളാം, നല്ല പടം.
ഇത്രയും വലിയൊരു പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. Thank you, thank you so much.
നന്നായിട്ടുണ്ട് പടം.
ഒരുപാട് സന്തോഷം. എല്ലാവരും പടം കാണാം, പടം കണ്ട് നല്ല റിവ്യൂസ് അറിയിക്കുക. Thank you.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും പടം വന്ന് കാണുക. എല്ലാ സ്ക്രീനുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തൊരു പടമാണ്. പിന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിൻ്റെ യൂണിവേഴ്സ് പുതിയ ക്രിയേറ്റ് ചെയ്യാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും പടം കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.
നമസ്കാരം. അടിപൊളിയല്ലേ പടം? നിങ്ങളല്ലേ പറയണ്ടത്, നിങ്ങളൊക്കെയല്ലേ കണ്ടത്?
പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്. ഇപ്പോൾ ചില പടങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് അറിയാലോ, അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും ചില സിനിമകൾ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് ഉജ്ജ്വലൻ. പിന്നെ എൻ്റെ ഒരു ഫാസ്റ്റ് പേസിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി എൻ്റെ പ്രേക്ഷകരെടുത്ത രീതി നന്നായിട്ടാണ് തോന്നിയത്. ഇനിയിപ്പോൾ വരും ഷോകളല്ലേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.
ചേട്ടൻ്റെ ഈ ക്യാരക്ടർ എത്രത്തോളം ഇഷ്ടപ്പെട്ടു?
ഞാൻ പൊതുവെ ഒരുപാട് നവാഗതരോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയ ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ രാഹുലും ഇന്ദ്രനീലും അവരുടെയും ഒരു പുതിയ സംരംഭമാണ്. അപ്പോൾ കുറച്ച് നാളായി ഹ്യൂമർ പരിപാടി, ഒരു ആനന്ദം അല്ലെന്നുണ്ടെങ്കിൽ കാമുകി, തൃശ്ശൂർ പേരൂർ ക്ലിപ്തം, അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാളൊരു ഹ്യൂമർ കിട്ടിയിട്ട്, ഒരു ഹ്യൂമർ ട്രാക്കുള്ള ഒരു ക്യാരക്ടർ കിട്ടിയിട്ട്, പിന്നെ അതെല്ലാം ഒരു വില്ലേജും പാച്ചിക്കാവും ഉജ്ജ്വലനും ശംഭുവും സച്ചിനും ഒക്കെ കൂടി നല്ല രസമുള്ള പരിപാടിയാണ്.
എല്ലാവരും പറയുന്നത് ധ്യാൻ്റെ വേറിട്ടൊരു റോളാണ് ക്യാരക്ടറാണെന്നുള്ളത്.
ആ dhyan അല്ലെങ്കിലും ഒരിക്കലും ഒരു മോശം നടനല്ലല്ലോ. ധ്യാൻ്റെ വേറിട്ട റോളിനേക്കാൾ dhyan നല്ല നടനാണ്. dhyan എടുക്കുന്ന തിരഞ്ഞെടുപ്പുകളാണ് പ്രശ്നം. അത് dhyan ഒരു സമ്മതിച്ചുള്ള കാര്യമാണ്. dhyan മികച്ച നടൻ തന്നെയാണ്, ഒരു സംശയമില്ല. Thank you, thank you.
പ്രേക്ഷകരോട് കണ്ടപ്പോൾ
പ്രേക്ഷകരോട് എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? നല്ല സിനിമയല്ലേ? അതെ, ഞങ്ങൾക്കും dhyan നന്നായി ഇഷ്ടപ്പെട്ടില്ല.
നല്ല റെസ്പോൺസ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ബാക്കി ഇനിയും ബാക്കി ഓഡിയൻസ് കണ്ടിട്ട് പറയണം, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാലും പ്രേക്ഷകരോട് കണ്ടപ്പോൾ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു. ഇനി ബാക്കി
വിചാരിച്ച പോലെ വർക്കൗട്ടായ പോലെ
എന്നാണ് വിശ്വാസം ഇപ്പോഴും. ഇനി ബാക്കി റിവ്യൂസ് വരട്ടെ. ഫസ്റ്റ് ഷോ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
dhyan 2.0 കൊണ്ടുവരാൻ സാധിച്ചത്
നല്ല ഫിലിമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസും. സോ ബാക്കി ഞങ്ങളല്ലല്ലോ പറയണ്ടത്, ബാക്കി അവരുടെ ചോദിക്കുക.
നല്ല മൂവിയാണ്. Fun pack movie plus brilliance, എല്ലാം കൊണ്ടുള്ള ബ്രില്യൻസ്.
അത് പുള്ളിയുടെ സ്ഥിരം ടോക്കിങ്. പക്ഷേ ഈ പടം നിങ്ങൾ എല്ലാവരും കാണണം. പടം തൂക്കി. ഓക്കെ, ഇതിലെന്തായാലും ചെറിയൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, കുടുംബസമയം തന്നെ വന്ന് കാണുക.
കണ്ടതിനെക്കാട്ടും ഇന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇന്ന് ഞാൻ കുറച്ചും കൂടെ, ഇന്നലെ കുറച്ചും കൂടെ, ഇന്നലത്തേക്കാൾ കൂടുതൽ ഇന്നാണ് ഞാൻ സിനിമ കുറച്ചും കൂടെ വാച്ച് ചെയ്യുന്നത്, ക്ലോസ്ലി വാച്ച് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു. സാധാരണ രണ്ടാമത് മൂന്നാമത് കാണുമ്പോൾ ബോറടിക്കുന്നതാണ് പറയുക. എനിക്ക് ബോറടിക്കാറുണ്ട്, പക്ഷേ അതെനിക്കറിയില്ല, ചിലപ്പോൾ അഭിനയിച്ചുകൊണ്ടാണ് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ മസ്റ്റ് വാച്ച് ഓൺ തിയേറ്റേഴ്സ് മൂവിയായിട്ട് എനിക്ക് തോന്നി. രസമുണ്ട്, നല്ല പടം.
എല്ലാവർക്കും dhyan ചേട്ടനെ പറ്റിയാണ് പറയാനുള്ളത്. dhyan ചേട്ടൻ്റെ ഇതുവരെ ഇറങ്ങിയ പടങ്ങളിൽ കുറച്ചും കൂടി നല്ല പടമാണെന്നാണ് പറയുന്നത്.
അതെ അതെ, ഓഫ് കോഴ്സ് അതെ. dhyan ചേട്ടനെ ഒരുപാട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറാണ്. അത് അത്യാവശ്യം എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. അതിന് എനിക്ക് തോന്നുന്നു ആ ഡയറക്ടേഴ്സ് ആസൻ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് dhyan ചേട്ടൻ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ട് എന്താ തോന്നി? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് അല്ലാണ്ടും ആളുടെ ദിവസം തന്നെ ഞാൻ ഡബ് ചെയ്തത്. ഞാൻ ഡബിങ്ങിലൊക്കെ കുറേ കാര്യങ്ങൾ നോട്ട് ചെയ്തിരുന്നു. ഭയങ്കര രസമായിട്ടുള്ള ചില നുവാൻസസ് ഒക്കെ ആളെടുക്കുന്നത് ഭയങ്കര രസമാണ്.
ഈ ഒരു dhyan ചേട്ടനാണല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ആ, ഇതിന്റെ മേലേക്ക്, ഇതൊക്കെ മേലെ. അപ്പൊ dhyan 2.0 I think is justified.
ഓ, ഇനി കത്തും.
കത്തട്ടെ, നിങ്ങൾ കത്തിക്കണം.
Okay, thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English cafe, we present you the perfect English. WhatsApp now 9633888575.